പറവൂർ സഹകരണ ബാങ്കിനെതിരെ അഴിമതി ആരോപണവുമായി ഉന്നയിച്ചുകൊണ്ട് സമരരംഗത്താണ്. ഇന്നിപ്പോ ഈ നമ്മളെടുത്ത സമരത്തിന്റെ ഒരു പരിസമാപ്തി കുറിച്ചുകൊണ്ട് കേരളത്തിലെ പിണറായി വിജയൻ ഭരിക്കുന്ന വിജിലൻസും സഹകരണ വകുപ്പും ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ടെന്നും അഴിമതി നടത്തിയ മുൻ ഭരണസമിതി അംഗങ്ങളെയും മുൻ സെക്രട്ടറിയെയും സിപിഎമ്മിന്റെ നേതാവിന്റെ മകളായ ഇപ്പോഴത്തെ സെക്രട്ടറി അടക്കം പ്രതികളായി പ്രതി ചേർത്ത് വിജിലൻസും സഹകരണവും സമർപ്പിച്ചു. വിജിലൻസും സഹകരണ വകുപ്പും ഈ സ്ഥാപനത്തിലെ, പറവൂർ സഹകരണ ബാങ്കിലെ സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് ഒരു കത്ത് നൽകിയിട്ട് ഇന്ന് 2 മാസവും 13 ദിവസമായി. ഞങ്ങൾക്കിത് വിവരാവകാശ പ്രകാരം ലഭിച്ച കത്തിലാണ് ഞങ്ങൾക്കിത് അറിയാൻ കഴിഞ്ഞത്. ഇതുവരെ ഈ ഭരണസമിതി യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല. കാരണം അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിലെ പ്രധാനപ്പെട്ട പ്രതി സിപിഎമ്മിന്റെ ഏരിയ സെക്രട്ടറി ശ്രീ ടി വി നിതിനാണ്. സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിച്ചാൽ ശ്രീ ടി വി നിതിനടക്കം മൂന്ന് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടക്കം സിപിഐയുടെ നേതാക്കളടക്കം അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഇവർ ഈ നടപടിക്കെതിരെ സർക്കാരിനെ സമീപിച്ചു. സർക്കാർ പറഞ്ഞു, ഇത് അംഗീകരിക്കാൻ പറ്റില്ല, കുറ്റക്കാരെ നടപടി സ്വീകരിക്കുമ്പോഴോട്ട് തള്ളി. അതിനുശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ചെന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഇവരുടെ ആവശ്യം നിരാകരിച്ചുകൊണ്ട് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ട് 2 മാസമായി. അവരും ബഹുമാനപ്പെട്ട ജോയിന്റ് രജിസ്ട്രാർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കാരണം എന്താ? ഏരിയ സെക്രട്ടറിയെ സംരക്ഷിക്കുകയാണ്. ഏറ്റവും വലിയ കാട്ടുകള്ളനായ ഏരിയ സെക്രട്ടറിയെ നിർത്തിക്കൊണ്ട് ഈ നാട്ടിലെ അഴിമതിക്ക് നേതൃത്വം നൽകുന്ന ഒരു ഏരിയ സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗങ്ങളും കൂടി ചേർന്ന് പറവൂർ താലൂക്ക് ബാങ്കിന് ഇന്ന് 25 കോടി രൂപ നഷ്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ദൈനംദിന കാര്യങ്ങൾ മാത്രം നടത്തിക്കൊണ്ട് ആളുകൾക്ക് വായ്പ പോലും നൽകാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ.
ഞങ്ങൾ തുടങ്ങി വെച്ചതാണ് ഇൻകം ടാക്സ് ഇടപാട്. 2.5 കോടി രൂപയാണ് ഇൻകം ടാക്സിൽ മാത്രം നൽകിയിരിക്കുന്നത്, നഷ്ടം വന്നിരിക്കുന്നത് ബാങ്കിന്. ഇവിടുത്തെ ഇപ്പോഴത്തെ ഏരിയ സെക്രട്ടറിയും മുൻ സെക്രട്ടറി അടക്കം ഇവിടുന്ന് കൊണ്ടുപോയി എറണാകുളത്തുള്ള ഒരു സ്വകാര്യ, ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ സ്വകാര്യ വക്കീലിന്, കോടതിയിൽ പോലും പോവാത്ത ഒരു സ്വകാര്യ വക്കീലിന്റെ അടുത്ത് കൊണ്ടുപോയി പൈസ കൊടുത്ത് ലാസ്റ്റ് ഇൻകം ടാക്സിലേക്ക് അടച്ചത് 25 ലക്ഷം രൂപയും ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തേക്കുന്ന 1 കോടി 88 ലക്ഷം രൂപയും. ഇത്രയും തുകയാണ് അവിടെ നിന്ന് കട്ടിയിരിക്കുന്നത്. അടുത്തത് സ്വർണം. 6 കോടി രൂപയുടെ സ്വർണമാണ് പറവൂരിൽ ഒരു സ്വകാര്യ ജ്വല്ലറിയിൽ മറിച്ചു കൊടുത്ത് കോടിക്കണക്ക് 6 കോടി രൂപ നഷ്ടം വന്ന ബാങ്കിന് ഇപ്പോൾ സാധാരണക്കാരായ സഹകാരികളുടെ ആ തുക, ബാങ്കിൽ നഷ്ടപ്പെട്ട തുക ഈടാക്കാനുള്ള ശ്രമങ്ങളുമാണ് മുന്നോട്ട് പോകുന്നത്. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം അതിനെ അനുവദിക്കില്ല.
അവരത് മറച്ചു വെക്കാൻ വേണ്ടി അവരൊരു വക്കീലിനെ ഏർപ്പാട് ചെയ്തു. ആ വക്കീലുമായിട്ട് ഒരു ധാരണ പുറത്ത് ഈ അഴിമതി ആരോപണം മൂടി വയ്ക്കാമെന്നാണ് അവർ ആഗ്രഹിച്ചത്. അങ്ങനെ ആ വക്കീലുമായി ഒത്തുകളിച്ച നടപടി വിവാദത്തിലായി. ഇൻകം ടാക്സിന്റെ അഴിമതി മൂടി വയ്ക്കാൻ അതിന് പണം കൊടുക്കാൻ, ആ പണം കൊടുത്തതിലെ ക്രമവിരുദ്ധമായ നടപടികള്, അതിന്റെ സുതാര്യതയില്ലായ്മ, ഇതെല്ലാം പലവട്ടം കോൺഗ്രസ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. പിന്നീടാണ് നമ്മൾ വിജിലൻസില് പരാതി പോകുന്നതും താലൂക്ക് ബാങ്കിലെ അഴിമതികൾ ഒന്നൊന്നായി പുറത്തു വരുന്നതും. ആ പുറത്തു വരുന്നതിനെതിരെ CPM കോൺഗ്രസിനെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്ന പത്രസമ്മേളനങ്ങൾ പറവൂരിൽ സംഘടിപ്പിക്കുകയുണ്ടായി. പക്ഷെ കോൺഗ്രസ് എന്നും ആ ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞത് രേഖാമൂലമുള്ള കടലാസുകൾ ഉപയോഗിച്ചിട്ടും വിവരാവകാശം ഉപയോഗിച്ചിട്ടുമാണ്. ആ ആരോപണങ്ങളെയൊക്കെ നിഷ്പ്രഭമാക്കുന്ന വിധത്തിൽ മറുപടി പറഞ്ഞിട്ടുള്ളത്. സിപിഎമ്മിന്റെ നേതാക്കൾ പത്രസമ്മേളനം നടത്തി വായുവിൽ നിന്നുമോ ആരോപണങ്ങൾ കൊണ്ടുവരുന്നതല്ലാതെ അവർക്ക് രേഖാമൂലമോ തെളിവ് സഹിതമോ കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് കോൺഗ്രസ് പ്രത്യക്ഷ സമരത്തിലേക്ക് കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് ഇത് ഇറങ്ങിത്തിരിച്ചത്. എത്രയോ വർഷം, 6 വർഷമായി കോൺഗ്രസ് ഈ സമരവുമായിട്ട് മുമ്പോട്ട് പോകുന്നു.
ഗുരുതരമായിട്ടുള്ള അഴിമതിയും ക്രമക്കേടും പാർട്ടിയുടെ സംരക്ഷണയിൽ മൂടിവെക്കുന്നതിനും കുറ്റക്കാരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാനും രക്ഷപ്പെടുത്താനുമുള്ള നടപടികൾക്കെതിരായിട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള തുടർ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിനു മുൻപും മാസങ്ങൾക്ക് മുമ്പേ ഈ ബാങ്കിന്റെ ക്രമക്കേട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരത്തിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. സാധാരണക്കാരും പാവപ്പെട്ടവരും ആശ്രയിക്കുന്ന സഹകരണ സംഘങ്ങൾ, ആ സംഘങ്ങളിലെ പണം തോന്നിയതുപോലെ എടുത്തുകൊണ്ട് പോകാനും ക്രമവിരുദ്ധമായി ഉപയോഗപ്പെടുത്താനും ദുർച്ചെലവുകൾ ചെയ്യാനും ബാങ്ക് പ്രസിഡന്റിനോ അതിന് നേതൃത്വം നൽകുന്ന ബാങ്കിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടിയായ CPM-നോ അധികാരമില്ല. ആദായ നികുതി അടക്കണമെന്ന് പറഞ്ഞ് 2 കോടി രൂപയാണ് ബാങ്കിൽ നിന്ന് പിൻവലിച്ചത്. 25 ലക്ഷം രൂപ മാത്രമാണ് ആദായ നികുതിയായി അടച്ചിട്ടുള്ളത്. 1 കോടി 75 ലക്ഷം രൂപ ആരാ കൊണ്ടുപോയത്? ഇതിന് കണക്ക് വേണ്ടേ? ബാങ്കിൽ ജനങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്ത പണം, ജനങ്ങളിൽ നിന്ന് കിട്ടിയ പലിശയിലൂടെ ലഭിച്ച ബാങ്കിന്റെ വരുമാനം എങ്ങനെയാണ് ഇത്തരത്തിൽ പിൻവലിച്ചു കൊണ്ടുപോകാനും യാതൊരു കണക്കുമില്ലാതെ ബാങ്കിന്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും CPM-ന്റെ നേതാവായ TV നിതിനെ പോലെയുള്ള ആളുകൾക്ക് എങ്ങനെ കഴിയുക? ഇവിടുത്തെ ഏറ്റവും ഉന്നതനായ നേതാവാണ് ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന നിതിൻ. നിതിൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്താണ് ഈ അഴിമതികളും ക്രമക്കേടും ഈ കൊള്ളയും എല്ലാം നടന്നിരിക്കുന്നത്. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സഹകാരികളായിട്ടുള്ള ആളുകൾ കൊടുത്ത പരാതിയിൽ വിജിലൻസ് അന്വേഷണം നടത്തി ഈ ക്രമക്കേടുകൾ മുഴുവൻ പുറത്തു കൊണ്ടുവന്നില്ലേ? സഹകരണ വകുപ്പ് എന്ത് നടപടിയാണെടുത്തത്? 9 വർഷക്കാലം ബാങ്കിൽ പണയം വച്ചിരുന്ന പണയ വസ്തുക്കൾ, സ്വർണം എല്ലാം എങ്ങനെയാണ് ക്രമവിരുദ്ധമായി വിൽപ്പന നടത്താൻ കഴിഞ്ഞത്? പണയ വസ്തുക്കളും എല്ലാ ഉരുപ്പടികളും അത് തൂക്കി വിൽക്കാൻ എങ്ങനെയാണ് ഈ ബാങ്ക് ഭരണസമിതിക്ക് കഴിഞ്ഞത്? അങ്ങനെയാണോ നിയമം? അതിൽ പോലും കോടികളുടെ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. അരി വാങ്ങുന്നതിൽ ക്രമക്കേട്, സാധനങ്ങൾ വാങ്ങുന്നതിൽ ക്രമക്കേട്, സാങ്കേതികമായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാക്കി UDF ഭരിക്കുന്ന ഭരണസംഘങ്ങൾക്കെതിരായി നിരവധിയായിട്ടുള്ള അന്വേഷണം പ്രഖ്യാപിച്ച് ആ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്ന് സഹകരണ വകുപ്പ് നേതൃത്വം നൽകുമ്പോഴാണ് സ്വന്തം പാർട്ടി ഭരിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഈ പറവൂർ താലൂക്ക് ബാങ്കിലെ കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകളും അഴിമതികളും മൂടി വയ്ക്കാനും അതിന് നേതൃത്വം കൊടുക്കുന്ന CPM-ന്റെ നേതാവിനെ ഇതിനെ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. കൂടി വന്നാൽ 5-ഓ 6-ഓ മാസം ഇവരെയൊക്കെ, ഈ ക്രമക്കേടുകൾ കാണിച്ച, ഈ അഴിമതിക്ക് നേതൃത്വം കൊടുത്ത നിതിനെ ഉൾപ്പെടെ കയ്യാമം വെച്ച് തുറങ്കൽ നടക്കുന്ന കാലഘട്ടം അതിവിദൂരമല്ല എന്നുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരുതിക്കോ. അഴിമതി നടത്തിയവർക്കെതിരായി കർശനമായ നടപടി സ്വീകരിക്കും. സഹകരണ സംഘങ്ങളിലെ ക്രമക്കേടുകൾക്കും നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും അതിനെതിരായി നിയമഭേദഗതികൾ കൊണ്ടുവന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഈ സംസ്ഥാനത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവിന്റെ ക്രമവിരുദ്ധമായിട്ടുള്ള ഇടപെടലും അഴിമതിയും ഉണ്ടായിട്ടുള്ളത്. നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ആ അഴിമതിക്ക് നേതൃത്വം നൽകുന്നവരെ സംരക്ഷിക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മുൻകാലങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരുമായിട്ടുള്ള പറവൂരിലെ സഖാക്കളോട് ചെയ്യുന്ന അനീതിയായിരിക്കും നിങ്ങൾ ഈ കാണിക്കുന്നതെല്ലാം. എത്രയോ കമ്മ്യൂണിസ്റ്റ്
പറവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ DCC president Shri Muhammad Shiyas ഉദ്ഘാടനം ചെയ്തുവിട്ട വിജിലൻസ് കേസിൽ പ്രതിയായ സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും മുൻ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും പറവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരാധ്യനായ DCC president Shri Muhammad Shiyas ഉദ്ഘാടനം ചെയ്തുവിട്ട മാർച്ചാണ് ഇതുവഴി കടന്നു വരുന്നത്.
പുറത്തോട്ട് വന്നാ
പറവൂർ താലൂക്ക് ബാങ്കിനെ മറ്റൊരു കരുവന്നൂരാക്കുവാൻ അനുവദിക്കില്ല എന്നുറക്കെ അഴിമതി വീരന്മാരായ മുൻ ഭരണസമിതി അംഗങ്ങളെ, CPM-ന്റെ ഉന്നത നേതാക്കന്മാരെ വിചാരണ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള
കള്ളന്മാർ, കള്ളന്മാർ, കൊള്ളക്കാർ, കള്ളന്മാർ, കൊള്ളക്കാർ. ബാങ്ക് കട്ടുമുടിക്കുന്നേ, ബാങ്ക് കട്ടുമുടിക്കുന്നേ. അയ്യയ്യോ നാണക്കേട്, അയ്യയ്യോ നാണക്കേട്, നാണക്കേട്, മാനക്കേട്, നാണക്കേട്, മാനക്കേട്. ബാങ്ക് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, ബാങ്ക് ഭരിക്കാൻ അറിയില്ലെങ്കിൽ നാണം കെട്ട് ഭരിക്കാതെ രാജിവെച്ച് പോ പുറത്ത്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ മാർക്സ് സിന്ദാബാദ്. പറവൂർ സഹകരണ ബാങ്കിൽ നടന്ന, പറവൂർ സഹകരണ ബാങ്കിൽ നടന്ന കാട്ടുകൊള്ളക്കൊപ്പം നിന്ന, കാട്ടുകൊള്ളക്കൊപ്പം നിന്ന ബാങ്ക് സെക്രട്ടറിയെ പുറത്താക്കുക. സിപിഎമ്മിൻ ഭരണത്തെ, സിപിഎമ്മിൻ ഭരണത്തെ ബാങ്കുകൾ പശുവാക്കി, ബാങ്കുകൾ പശുവാക്കി. എന്തിനു ഏതിന് കമ്മീഷൻ? എന്തിനു ഏതിന് കമ്മീഷൻ? നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഒരു ദിവസം കാലത്തുണ്ടായതല്ല. കഴിഞ്ഞ 6 വർഷക്കാലമായി കോൺഗ്രസ് നടത്തുന്ന സമര പോരാട്ടങ്ങളുടെ തുടർച്ചയാണ് ഇന്ന് ഈ മാർച്ച് നടത്തേണ്ടി വന്നത്. എന്തുകൊണ്ടാണ് താലൂക്ക് ബാങ്കിലേക്ക് മാർച്ച് വെച്ചത് എന്നൊരു സ്വാഭാവികമായ ഒരു ചോദ്യം ഉയരും. മികച്ച രീതിയിൽ നടക്കുന്ന ഒരു സഹകരണ ബാങ്കിനെ തകർക്കാൻ കോൺഗ്രസിന് ഒരിക്കലും ഒരു ഉദ്ദേശവുമില്ല. കാരണം പാവപ്പെട്ട സഹകാരികളുടെ, പാവപ്പെട്ട അംഗങ്ങളുടെ മിച്ചം വെക്കുന്ന കാശ് സ്വരുക്കൂട്ടി വെച്ചുകൊണ്ടാണ് ഓരോ സഹകരണ പ്രസ്ഥാനങ്ങളും വലുതായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവര് അവരുടെ മക്കളുടെ വിവാഹത്തിന്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്, അവരുടെ അത്യാവശ്യം രോഗങ്ങൾക്ക്, അതിനൊക്കെയുള്ള കരുതലായിട്ടുള്ള ധനമാണ് ചെറിയ ചെറിയ തുകകളായിട്ട് സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പാവപ്പെട്ട സഹകാരികൾക്ക് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ സമരം വെച്ചിട്ടുള്ളത്. ഈ കാലയളവിൽ താലൂക്ക് ബാങ്കിനെ നയിച്ചത് ആരാണ്? പറവൂർ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയായ